എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ജോലിയൊന്നും ചെയ്യാതെ പണം ലഭിക്കുന്ന ഒരു ആപ്പിനെ പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മളിതിനായിട്ട് ആദ്യം ചെയ്യേണ്ടത് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും എം റിവാർഡ്സ്, അതായത് മീഡിയ റിവാർഡ്സ് എന്ന് പറയുന്ന ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാം. ഞാനിപ്പോൾ കാണിക്കുന്ന പോലെ പ്ലേ സ്റ്റോറിൽ ചെന്നും എം റിവാർഡ്സ് എന്ന് കൊടുത്താലും മീഡിയ റിവാർഡ്സ് എന്ന് കൊടുത്താലും നമുക്കും സെയിം ആപ്പ് ലഭിക്കും. ഇതിൽ നമ്മൾ പ്രത്യേകിച്ച് ജോലിയൊന്നും ചെയ്യേണ്ട കാര്യമില്ല, സർവേയും മറ്റു കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ജസ്റ്റ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താൽ മതിയാവും. ഈ ഒരു നീല ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ആപ്പാണ്. നമുക്കിനി അത് ഇൻസ്റ്റാൾ ചെയ്യാം. ഓക്കെ, ആപ്പ് ഇൻസ്റ്റാളായി വരുന്നുണ്ട്. നമുക്കിതിൻ്റെ മെയിനായിട്ടുള്ള ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അതിനെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യമേ ഇല്ല. ഓക്കെ, നിങ്ങളിതുപോലുള്ള മറ്റ് ആപ്പുകളൊക്കെ പരീക്ഷിച്ചിട്ടുണ്ടോ എന്നെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മളിപ്പോൾ ഇങ്ങനത്തെ കുറേ ആപ്പെല്ലാം ഇപ്പോൾ ഗൂഗിൾ പ്ലേ സ്റ്റോറിനെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അധികം വലിയ സൈസൊന്നുമില്ല, 20 MBയുടെ അടുത്താണ് നമുക്കിതിൻ്റെ ആപ്പിൻ്റെ സൈസ് വരുന്നത്. മാത്രമല്ല നല്ല രീതിയിലുള്ള, അതായത് കൂടുതൽ നമ്മുടെ ഫോൺ സ്റ്റോറേജോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. നമ്മൾ ഇതിനായിട്ട് വേറെ ഒരു സമയം ചിലവഴിക്കുകയോ ഒന്നും തന്നെ ആവശ്യമില്ല. ഓക്കെ, ഇപ്പോൾ ആപ്പ് ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഇൻസ്റ്റാൾ ആയ ശേഷം നമുക്ക് തുറന്നു വരുന്നത് ഒരു ബ്ലൂ കളറിലുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടിലുള്ള ഒരു ഹോം പേജ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ തുറന്നു വരുന്ന സമയത്ത് നമുക്കൊന്നില്ലെങ്കിൽ സൈനപ്പ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മെയിൽ ID വെച്ചിട്ട് ലോഗിൻ ചെയ്യാം. ഞാൻ ഓൾറെഡി ഇതിൽ ലോഗിൻ ചെയ്തത് കൊണ്ട് തന്നെ എൻ്റെ മെയിൽ ID വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇതിൽ ലോഗിൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ നമ്മളിത് ഓപ്പൺ ചെയ്യുന്ന ടൈമിൽ അവരുടെ കാര്യങ്ങളൊക്കെ അവർ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. കാരണം നല്ലൊരു ആപ്പാണ്, നല്ലൊരു സർവീസാണ്. അതുപോലെ തന്നെ നമ്മളിതിൻ്റെ ആക്സസും കാര്യങ്ങളൊക്കെ അലൗ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിത് ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ഫ്രണ്ട് പേജ് വന്നിരിക്കുന്നത്. അതായത് ഇതിൽ മെയിനായിട്ട് നമുക്കിപ്പോൾ വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ ജസ്റ്റ് ഈ ഒരു ആപ്പ് ഒന്ന് ഓൺ ചെയ്തിട്ടാൽ മാത്രം മതി. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആവുന്ന ആ ഒരു താഴെയുള്ള ഒരു ബ്ലൂ ലൈൻ പോകുന്ന കണ്ടില്ലേ, അത് കംപ്ലീറ്റ് ആവുന്ന ടൈം ആയിരിക്കും നമുക്കിതിൻ്റെ ഒരു ഫിനിഷിങ് ടൈം വരുന്നത്. നിങ്ങൾ ഫോണിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഓട്ടോമാറ്റിക്കലി നമുക്ക് കംപ്ലീറ്റ് ആവും. ഇനി അതിൻ്റെ സെറ്റിങ്സിലേക്ക് വരികയാണെങ്കിൽ നമുക്കിതിൽ മെയിനായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ പേര്, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ തന്നെ നമ്മുടെ പിൻകോഡ്, ഈ കാര്യങ്ങൾ കറക്റ്റായിട്ട് തന്നെ കൊടുക്കാൻ ശ്രമിക്കുക.
ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന പേജ് എന്ന് വെച്ചാൽ നമുക്കിതിൽ നിന്നും റവന്യൂ ഏൺ ചെയ്തിട്ടുള്ള വ്യക്തികളുടെ പേരുകളാണ്. ഇതിലെങ്ങനെ എമൗണ്ട് കിട്ടുകയെന്ന് വെച്ചാൽ നമുക്ക് ഈ നേരത്തെ കാണിച്ചൊരു വൈറ്റ് ആരോ ബ്ലൂ ആവുന്നതോടെ നമുക്ക് ഇതിൽ നിന്നൊരു ലക്കി ബേസിനാണ് നമുക്ക് എമൗണ്ട് കിട്ടുന്നത്. അപ്പോൾ വേറൊന്നുമില്ല, ഇതിൽ നമ്മൾ പ്രത്യേകിച്ച് ചെയ്യാനായിട്ടുള്ളത് ഓരോ മാസം നമുക്ക് നറുക്കെടുപ്പിലൂടെ 2500 25,000 രൂപ വരെ നമുക്ക് ഗിഫ്റ്റ് വൗച്ചറായിട്ട് ലഭിക്കും. അപ്പോൾ എല്ലാവരും ഈ ആപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പ്രത്യേകിച്ച് വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.